ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നന്മതിന്മകളുടെ വൃക്ഷം അവിടെ ഇല്ലായിരുന്നെങ്കിൽ ആദ്യ മാതാപിതാക്കൾ ഇങ്ങനെ കുടുങ്ങിപ്പോകുമായിരുന്നോ? ആ വൃക്ഷം അവിടെ ഇല്ലാതിരുന്നായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ലായിരുന്നല്ലോ. ചുമ്മാ ഓരോ കുനിഷ്ട് ചോദ്യങ്ങളാണ് ഇതൊക്കെ, ഭൂമി പലരും ചോദിക്കുന്നവരാണ്. അതുകൊണ്ട് അവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കാം. വാക്യം വായിച്ചു തുടങ്ങാം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം.
ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പർവ്വജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു.
ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച് ആണും പെണ്ണുമായി സൃഷ്ടിച്ച ശേഷം അവരെ അനുഗ്രഹിച്ചത് നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ. സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ്. ഞാൻ ഒരിക്കൽ കൂടെ പറയട്ടെ, വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് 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 മുന്നോട്ട് പോകണം. നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളുടെ ബൈബിളൂടെ അടുത്തെടുത്ത് വെച്ച് ഒരു നോട്ട് ബുക്കും കൂടെ എടുത്ത് വെച്ച് നോട്ടുകൾ ശ്രദ്ധയോടെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ ഇത് മനസ്സിലാകും. അപ്പോൾ ദൈവം ഇവനെ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ, സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പക്ഷികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെ മേലും വാഴുവിൻ എന്ന് അവനോട് കൽപ്പിച്ചു. വാക്ക് ഭൂമിയിൽ. ഇനി ഈ നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം ഏദൻ തോട്ടത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ ഉൽപ്പത്തി 1:28 നടക്കുകയില്ലായിരുന്നു. വിരോധാഭാസമായി തോന്നാം, പക്ഷെ പറഞ്ഞ് മുന്നോട്ട് പോകാം. ശ്രദ്ധയോടെ വായിക്കാം. ഉൽപ്പത്തി 3:23 ഒന്ന് വായിച്ചേ.
അവനെ എടുത്തിരുന്ന നിലത്ത് കൃഷി ചെയ്യേണ്ടതിന് യഹോവയായ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി.
അവനെ എടുത്തിരുന്ന മണ്ണിൽ പണിയെടുക്കേണ്ടതിന് യഹോവയായ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ശ്രദ്ധിക്കേണ്ടത്, ഇവനെ നിർമ്മിക്കാൻ ദൈവം മണ്ണെടുത്തത് ഭൂമിയിൽ നിന്നാണ്. ആ മണ്ണിൽ പണിയെടുക്കാൻ അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി.
ആ മണ്ണിൽ പണിയെടുക്കാൻ, അവനെ നിർമ്മിക്കാൻ ദൈവം മണ്ണെടുത്ത ഭൂമിയിൽ പണിയെടുക്കാൻ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ഇനി ആ 3:20 സത്യവേദ പുസ്തകത്തിലെ ആ വാക്യം അതിൻ്റെ 24-ൻ്റെ 1-ലാന്ന് തോന്നുന്നല്ലേ, അതൊന്ന് വായിച്ചേ. ഉൽപ്പത്തി 3:24.
ഇങ്ങനെ അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു.
ആ മതി മതി, അത് മതി. അതായത് 3:23 പറയുന്നത് മനുഷ്യനെ എടുത്തിരുന്ന മണ്ണിൽ പണിയെടുക്കേണ്ടതിന് യഹോവയായ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. സത്യവേദ പുസ്തകത്തിൽ അടുത്ത വാക്യത്തിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെ എഴുതിയേക്കുന്നു, അവനെ അവിടെ നിന്ന് ഇറക്കിക്കളഞ്ഞു. ഇറക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇറക്കി വിട്ടെന്ന് പറയുന്നൊരർത്ഥമുണ്ട്, മുകളിൽ നിന്ന് താഴോട്ട് ഇറക്കി എന്നൊരർത്ഥം കൂടിയുണ്ട്. മുകളിൽ നിന്ന് താഴോട്ട് ഇറക്കി വിട്ടു എന്ന് പറയുന്ന പോലൊരർത്ഥം കൂടെയുണ്ട്. ഏദൻ തോട്ടത്തിൽ നിന്ന് ഇറക്കി വിട്ടു. ഇനി ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 8-9 വാക്യങ്ങളൊന്ന് വായിച്ചേ.
അനന്തരം യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെയാക്കി. കാൺമാൻ ഭംഗിയുള്ളതും.
ആ മതി. യഹോവയായ ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുന്നതിനും അതിനെ പരിപാലിക്കുന്നവനുമാക്കി അവിടെ ആക്കി എന്നുള്ള വാക്യം എത്രയാ? സോറി, അത് 2:15 അല്ലേ? 2:8 ഇങ്ങനെ എഴുതിയേക്കുന്നു, യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടം നട്ടുണ്ടാക്കി താൻ നിർമ്മിച്ച മനുഷ്യനെ അവിടെയാക്കി. 9 കാഴ്ചയ്ക്ക് മനോഹരവും ഭക്ഷിക്കാൻ നല്ലതുമായ എല്ലാത്തരം വൃക്ഷങ്ങളും യഹോവയായ ദൈവം നിലത്തു നിന്ന് മുളപ്പിച്ചു. തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും ഉണ്ടായിരുന്നു. ഇവിടുത്തെ കൃഷിയെല്ലാം ചെയ്തത് ദൈവമാണ്. ഇനി അതിൻ്റെ 15 വായിച്ചേ, 2:15.
യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെയാക്കി.
ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ ഏദൻ തോട്ടത്തിൽ ചെന്നപ്പം മനുഷ്യനോട് അവിടെ വേല ചെയ്യാനും അത് കാക്കാനും എന്നെഴുതിയേക്കുന്നത്, അല്ലെങ്കിൽ വേല ചെയ്യാനും പരിപാലിക്കാനുമായിട്ടാണ് ഏദൻ തോട്ടത്തിലാക്കിയത്. പക്ഷേ ഇവൻ്റെ അനുഗ്രഹം എന്ന് പറയുന്ന ഉൽപ്പത്തി 1:28. 1:28 പറയുന്നു, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സമൃദ്ധി ഉള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പക്ഷികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവജാലങ്ങളുടെയും മേൽ സകല ജീവികളുടെയും മേൽ വാഴുവിനെന്ന് അവനോട് കൽപ്പിച്ചു. അവനോട് കൽപ്പിച്ച സ്ഥലം ഭൂമി. അവിടെ അവന് പറഞ്ഞിരിക്കുന്ന അനുഗ്രഹം, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കണം. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പക്ഷികളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ വാഴണം. പക്ഷേ 2:15 ഇവൻ്റെ പണിയെന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുന്നതിനും അതിനെ പരിപാലിക്കുന്നതിനുമാണ്.
ഇനി ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 17, 18, 19 വായിച്ചേ.
മനുഷ്യനോട് കൽപ്പിച്ചതോ, നീ നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ കഷ്ടതയോടെ അതിൽ നിന്ന് അഹോവൃത്തി കഴിക്കും. മുള്ളും പറക്കാരയും നിനക്ക് അതിൽ നിന്ന് മുളയ്ക്കും. വയലിലെ സസ്യം നിനക്ക് ആഹാരമാകും. നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും.
അതായത് ഭൂമിയിൽ ഇവൻ കൃഷി ചെയ്യണം. ഭൂമിയിൽ ഇവൻ ചെയ്താലും ഇത് മുള്ളും ഞെരിഞ്ഞിലുമേ ജനിപ്പിക്കുകയുള്ളൂ. നീ മുഖത്തെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കണം. നീ പൊടിയാകുന്നു, പൊടി ചേരുന്നത് വരെ നീ കഷ്ടതയോടെ ഉപജീവനം കഴിക്കും. ഇതെല്ലാം പറഞ്ഞ് ഭൂമിയിലാക്കിയെങ്കിൽ ഇവൻ ഏദനിലായിരുന്നപ്പോൾ ഇവൻ കൃഷി ചെയ്യണ്ടായിരുന്നു. അവിടെ കൃഷിയെല്ലാം ദൈവം ചെയ്തിട്ടുണ്ടായിരുന്നു. തോട്ടം കാക്കുകയും ചെയ്യണം, പരിപാലിക്കുകയും ചെയ്യണം. ഇത് രണ്ടുമായിരുന്നു അവൻ്റെ പരിപാടി. ബാക്കി ഭക്ഷിച്ചാലൂടെ മതിയായിരുന്നു. അപ്പോൾ ഇന്ന് മനുഷ്യൻ ജീവിക്കുന്നത് ഈ ഉൽപ്പത്തി 3:23 വെച്ച് നോക്കുമ്പോൾ മനുഷ്യനെ എടുത്തിരുന്ന ഈ ഭൂമിയിൽ ഇവിടെ കഷ്ടതയോടെ ഇവൻ ജീവിക്കുക. അപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടായി, ഈ ഏദൻ തോട്ടം എവിടെയാണ്? ഇത് ഭൂമിയിലാണോ അതോ ഇത് വേറെ എവിടെയെങ്കിലും ആണോ? ഇത് വലിയ തർക്കമുള്ളൊരു വിഷയമാണ്. ഇത് എവിടെയാണെന്നുള്ളത് അവിടെ നിൽക്കട്ടെ. നമുക്ക് ആവർത്തന പുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം ഒന്ന് വായിക്കാം. 29:28 സത്യവേദ പുസ്തകത്തിലെ ആ വാക്യം. പക്ഷേ ഇംഗ്ലീഷ് ബൈബിളിലും NIBബിയിലും ഒക്കെ 29:29 വാക്യം ഒന്ന് വായിച്ചാട്ടെ.
മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവയത്രേ, വെളിപ്പെട്ടിരിക്കുന്നവയോ നാം ഈ ന്യായപ്രമാണത്തിൻ്റെ സകല വചനങ്ങളും അനുസരിച്ച് നടക്കേണ്ടതിന് എന്നേക്കും നമുക്കും നമ്മുടെ മക്കൾക്കും ഉള്ളവയാകുന്നു.
അതായത് രഹസ്യത്തിലിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളതാകുന്നു. അതുകൊണ്ട് ഏദൻ തോട്ടം എവിടെയെങ്കിലും മറഞ്ഞിരിക്കട്ടെ. പക്ഷേ ഏദൻ തോട്ടം അല്ല ഇവിടുത്തെ പ്രശ്നം. ഉൽപ്പത്തി 1:28 പറയുന്നത് നടക്കണമെങ്കിൽ, ഉൽപ്പത്തി 1:28 പറയുന്നത് നടക്കണമെങ്കിൽ അവൻ ഭൂമിയിലായിരിക്കണം. അവനെ ഭൂമിയിൽ അങ്ങനെ ആക്കിയിരിക്കേണ്ട സാഹചര്യത്തിലാണ് അവൻ ശാപവും മേടിച്ചുകൊണ്ട് ഭൂമിയിലോട്ട് വന്നത്. അവന് സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി നിറഞ്ഞ അതിനെ അധീനമാക്കാനും സമുദ്രത്തിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പക്ഷികളുടെയും ഭൂമിയിൽ ചലിക്കുന്ന സകല ജീവജാലങ്ങളുടെയും മേൽ ആധിപത്യമെടുത്ത് അധികാരമെടുത്ത് വാഴേണ്ടവൻ ഇപ്പം നെറ്റിയിലെ വേർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുക, ശാപം കൂടി ആയിക്കഴിഞ്ഞപ്പോൾ. ഇതിൽ ഈ പുറത്താകണമെങ്കിൽ, ഇവൻ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താകണമെങ്കിൽ ഇവൻ ഈ നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നണം.
തിന്നണമെങ്കിൽ ആ വൃക്ഷം അവിടെ കാണണം. ഈ വൃക്ഷം സാത്താനാണ്. അതുകൊണ്ട് ആ സാത്താൻ ഹവ്വയോടൊരു കുനിഷ്ട് ചോദ്യം ചോദിച്ചത്. ഉൽപ്പത്തി 3:1 ഒന്ന് നോക്കിയേ. 3:1.
യഹോവയായ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിന്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ആ കുനിഷ്ട് ചോദ്യം ചോദിച്ചത്, വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ തോട്ടത്തിൽ ഏതേലും വൃക്ഷത്തിന്റെ ഫലം? ഒന്നും അറിഞ്ഞില്ലപ്പെട്ടാ ചോദിച്ചത്. ചോദിച്ചപ്പോ ഈ ആദിമാതാവിന് ഇതൊട്ട് പിടി കിട്ടിയില്ല. അപ്പം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ഇനി നാലാമത്തെ വാക്യം നമ്മളവിടെ വായിക്കുന്നത്, നാലാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം.
സ്ത്രീ അതിന് മുമ്പ് ഒരു വാക്കൂടെ, ദൈവം ആ ഫലം ഭക്ഷിക്കരുതെന്നേ പറഞ്ഞുള്ളൂ. എന്നാൽ അവൾ അന്നേരം പറഞ്ഞത് തൊടുകയും കൂടെ ചെയ്യരുതെന്ന് ഒരു വർത്താനം കൂടെ പറഞ്ഞു. എന്നിട്ടും പാമ്പ് പറയാം, നിങ്ങൾ മരിക്കുകയല്ല നിശ്ചയം, നിങ്ങളിത് തിന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ ജീവവൃക്ഷത്തിൻ്റെ ഫലവും കൂടെ തിന്നാനുള്ള പണി ഉണ്ടാക്കി അതും കൂടെ തിന്നുകയാണെങ്കിൽ ജീവിതകാലം മരിക്കുകയല്ല നിശ്ചയം എന്നാ സാത്താൻ ഉദ്ദേശിച്ചത്. ഈ സ്ത്രീക്ക് മരണം എന്നാന്ന് അറിയത്തില്ലല്ലോ, അന്ന് മരണം കണ്ടിട്ടില്ലല്ലോ, അതിന് മുമ്പ് മരണം കണ്ടിട്ടില്ല, അടക്കം കണ്ടിട്ടില്ല, പാട്ടും പാടിയിട്ടില്ല. പക്ഷെ സാത്താൻ അറിയാം മരണം എന്താന്ന്. അവൻ ആത്മരൂപിയാണ്, ദൈവവുമായിട്ടുള്ള ബന്ധം പോകുന്ന അവസ്ഥയാണ് മരണമെന്നും അതെങ്ങനെയാണെന്ന് അവനറിയാം. അതുകൊണ്ട് ഈ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലവും തിന്ന്, അവിടെ നിന്ന് ജീവവൃക്ഷത്തിൻ്റെ ഫലവും കൂടെ പറിച്ചു തിന്ന്, ശാപവും മേടിച്ച് ഭൂമി വന്ന് മരണമില്ലാതെ എല്ലാവനോടും ഇവിടെ കിടന്ന് നശിക്കരുത് എന്നുള്ള ദൈവത്തിൻ്റെ അങ്ങനെ കിടന്ന് നശിക്കണം എന്നുള്ളതായിരുന്നു സാത്താൻ്റെ പദ്ധതി. ആ പദ്ധതി നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയാ ദൈവം മനുഷ്യനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത്. ദൈവം അതിന് പിന്നീട് പദ്ധതികൾ വേറെ ആവിഷ്കരിക്കുകയും ചെയ്തല്ലോ. അങ്ങനെയെങ്കിൽ നന്മ തിന്മകളുടെ വൃക്ഷം അവിടെ ഉണ്ടായിരുന്നതല്ല പ്രശ്നം. ഉണ്ടായിരുന്നതിൻ്റെ പുറത്ത്, അത് അനുവദിച്ചതിൻ്റെ പുറത്തും ദൈവത്തിന് പദ്ധതികൾ ഉണ്ടായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി സ്തോത്രം. ഞങ്ങൾ തിരുവചനം കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾ കേട്ടിരിക്കുന്ന അർത്ഥങ്ങൾക്കും മാനങ്ങൾക്കും വ്യാപ്തികൾക്കും അപ്പുറം ഇതിനകത്ത് ദൈവത്തിൻ്റെ ജ്ഞാനം മറഞ്ഞിരിപ്പുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഉൽപ്പത്തി 1, 2, 3 അധ്യായങ്ങൾ ഈ പുസ്തകത്തിൻ്റെ ആഴങ്ങളിലാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, അതൊരു കഥയായി വായിക്കാതെ അതൊരു ചരിത്ര സംഭവമായി അതിൻ്റെ ആഴങ്ങളിലൂടെ, അതിൻ്റെ ഒറിജിനാലിറ്റികളിലൂടെ, അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് യോഗ്യമായി കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ ജ്ഞാനത്തോടുകൂടെ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, കേൾവിക്കാരുടെ ഓരോരുത്തരുടെയും ബുദ്ധിയെ തുറക്കണമേ, കണ്ണുകളെ തുറക്കണമേ, വായനയുടെ രീതികളെ മാറ്റണമേ, അവരനുഗ്രഹമായി മാറണമേ, അവരെല്ലാ മേഖലയിലും അനുഗ്രഹിക്കപ്പെടണമേ, അവർക്ക് ദൈവം വെളിച്ചം നൽകി അനുഗ്രഹിക്കണമേ. ലുദിയായുടെ ഹൃദയത്തെ തുറന്നതുപോലെ കേൾവിക്കാരുടെ ഓരോരുത്തരെയും ഹൃദയങ്ങളെ ദൈവം തുറന്നനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.